തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്ര പരിസരത്ത് നടന്നത് അത്യന്തം നിർഭാഗ്യകരമായ സംഭവമാണ്. ജീവനക്കാരന്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്ര പരിസരത്ത് ചിക്കൻ ബിരിയാണി സൽക്കാരം നടന്നത്. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിലാണ് മാംസ വിഭവം വിളമ്പിയത്. വിവരം ദൃശ്യസഹിതം പുറത്തു വന്നതിന് പിന്നാലെ വിശ്വാസികളും ഹിന്ദു സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തി. മഹാക്ഷേത്രത്തിൽ നടന്ന ആചാരലംഘനം പുറത്തറിഞ്ഞതോടെ വിശ്വാസികൾ കടുത്ത അമർഷത്തിലാണ്. ശക്തമായ പ്രതിഷേധവുമായി അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീപത്മനാഭസ്വാമി കർമാചാര്യ സംഘവും രംഗത്തെത്തി. കർശന നടപടി ആവശ്യപ്പെട്ട് സംഘടനകൾ ക്ഷേത്ര ട്രസ്റ്റിന് പരാതിയും നൽകി. ക്ഷേത്ര പരിസരത്ത് മാംസം വിളമ്പുന്നത് ക്ഷേത്രാചാരങ്ങളുടെയും മതിലകം രേഖകളുടെയും ലംഘനമാണെന്ന് സംഘടനാ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടിയത്. സ്വേച്ഛാധിയെ പോലെ പെരുമാറുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറെ മാറ്റണമെന്നും ശക്തമായ നടപടി വേണമെന്നുമാണ് സംഘടനകളുടെ ആവശ്യം. ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പരിഹാരക്രിയകൾ നടത്തണമെന്നും അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തും ശ്രീപത്മനാഭസ്വാമി കർമാചാര്യ സംഘവും ഉന്നയിച്ചു. ക്ഷേത്ര മര്യാദകൾ അറിഞ്ഞുകൊണ്ട് ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഉത്തരവാദികൾക്ക് തൽസ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നുമാണ് ശശികല ടീച്ചർ പ്രതികരിച്ചത്. വളരെ ഗുരുതരമായ കുറ്റമാണിത്. ഭഗവാന്റെ ശരീരമായാണ് ക്ഷേത്രത്തെ കാണുന്നത്. ശ്രീകോവിൽ പോലെ ഓരോ ഭാഗവും പരിശുദ്ധമായി സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയുള്ളിടത്താണ് ബിരിയാണി ട്രീറ്റ് നടത്തിയെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കില്ല. ജീവനക്കാർ മാംസം കഴിക്കുന്നത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. എന്നാൽ ക്ഷേത്രത്തിനകത്തേക്ക് ഇത് കൊണ്ടുവരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവർക്ക് തരിമ്പ് പോലും വിശ്വാസമില്ലെന്നും ആചാരങ്ങൾ ലംഘിക്കാൻ യാതൊരു മടിയുമില്ലെന്നും ഇതോടെ കൂടുതൽ വ്യക്തമായി. കേവലം ഒരു ശിക്ഷാ നടപടികൾ ഇതിന് പരിഹാരമാവില്ല. ഭക്തർ മര്യാദകൾ പാലിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ട ജീവനക്കാരനാണ് ഇത് ചെയ്തത്. അവർ ഇതിന് ഒരു തൊഴിലായാണ് കാണുന്നതെന്നും ഉത്തരവാദികൾക്ക് സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലെന്നും ശശികല ടീച്ചർ ചൂണ്ടിക്കാട്ടി. പ്രതിഷേധങ്ങൾ ശക്തമായതിനെ തുടർന്നാണ് ജീവനക്കാരനെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തിയത്. തന്ത്രി തരണനല്ലൂർ നമ്പൂതിരിപ്പാടും കവടിയാർ കൊട്ടാരം അധികൃതരും ഇക്കാര്യത്തിൽ അതൃപ്തിയും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി ക്ഷേത്രത്തിന്റെ വിശുദ്ധി കളങ്കപ്പെടുത്തുന്ന പ്രവർത്തികളാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞത്. ക്ഷേത്രവും കാര്യാലയവും പരിപാവനമായ സ്ഥലമാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് കടുത്ത ആചാര ലംഘനമാണ്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പോലെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുറിയുടെ പുറത്തുനിന്ന് എങ്ങനെ മാംസാഹാരങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചെന്നതും ദുരൂഹമാണ്. Seed news, Kozhikode.